ഇതൊക്കെ പറയണ്ടേ, സുഖങ്ങളൊക്കെ തന്നെ. എടേ, നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് നിങ്ങളെ കൊച്ചു പിള്ളേർക്ക് ഈ വേനലവധിക്കാലത്ത് വീട്ടിൽ കളിച്ച് നടക്കാൻ പറ്റിയ ഒരു കിടിലൻ ടോയാണ്. ഇതൊരു flying barbie ഡോളാണ്. ബാർബി ഡോളെന്ന് നിങ്ങൾ കേട്ടിരിക്കും. ഇത് പറക്കുന്ന ബാർബി ഡോളാണ്. അപ്പോൾ ഈ ഒരു ബാർബി ഡോൾ നിങ്ങൾക്ക് ചാർജ് ചെയ്ത് ഉപയോഗിക്കാൻ പറ്റും. ഇതിൽ ഒരു ഓൺ ഓഫ് ബട്ടൺ കാണാൻ പറ്റും. അതുകൂടാതെ തന്നെ നിങ്ങൾക്ക് micro U S B cable വെച്ചിട്ട് ചാർജ് ചെയ്യടേ. ഒരു മണിക്കൂർ ചാർജ് ഇടുകയാണെങ്കിൽ നിങ്ങൾക്ക് ഏകദേശം ഒരു പത്തിരുപത് മിനിറ്റൊക്കെ പറത്തി കളിക്കാം. അവിടെ പിന്നെ ഒരു കാര്യം ജാഗ്രത, ഇത് നിങ്ങളുടെ രക്ഷിതാക്കളോടാണ്. കൊച്ചു പിള്ളേർക്ക് ഇത് കൊടുക്കുമ്പോൾ നിങ്ങളുടെ നിയന്ത്രണത്തിലായിരിക്കണം, അതായത് രക്ഷിതാക്കളുടെ നിയന്ത്രണത്തിലായിരിക്കണം കൊച്ചു പിള്ളേർക്ക് ഈ ഒരു കളിപ്പാട്ടം കൊടുക്കാൻ. കാരണം ഇത് പറക്കുന്നൊരു ടോയ് ആയതുകൊണ്ട് തന്നെ ഇത് ചിലപ്പോൾ പറന്ന് പോകുന്ന സ്ഥലത്ത് കൊച്ചുങ്ങൾ ശ്രദ്ധിക്കാതെ പോകുമ്പോൾ ചിലപ്പോൾ വീഴാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് രക്ഷിതാക്കൾ കറക്റ്റായിട്ടൊന്ന് ശ്രദ്ധിക്കണം. എടാ, പിന്നെ ഈ ടോയുടെ വിലയെന്ന് പറയുന്നത് വെറും ഇരുന്നൂറ്റി അമ്പത് രൂപയാണ്. ഇരുന്നൂറ്റി അമ്പത് രൂപയ്ക്ക് നിങ്ങൾക്ക് W W W dot my T V M dot in എന്ന വെബ്സൈറ്റിൽ നിന്നും ഈ സാധനം വാങ്ങിക്കാടേ. അതല്ല, നിങ്ങൾ ഇനി വാട്സപ്പ് വഴിയാണ് ഈ സാധനം വാങ്ങിക്കാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ എഴുപത്തി മൂന്ന് പൂജ്യം ആറ് നാൽപ്പത്തി മൂന്ന് അമ്പത്തിയെട്ട് നാൽപ്പത്തിയാറ് എന്ന വാട്സപ്പ് നമ്പറിലേക്ക് ഒരു മെസ്സേജ് അയച്ചാലും മതി. സാധനം രണ്ടോ മൂന്നോ ദിവസം കൊണ്ട് നിങ്ങളെ വീട്ടിലിരിക്കും. എടാ, പിന്നെ ഇത് പറത്തി കഴിഞ്ഞാൽ നമ്മുടെ കൈ വെറുതെ വെച്ച് കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ കയ്യിൽ തന്നെ ഇങ്ങനെ ഈ ഒരു ടോയ് ഇങ്ങനെ പറന്ന് താഴ്ന്നു വരും. വീണ്ടും കൈ വെച്ച് കൊടുക്കുമ്പോൾ വീണ്ടും അത് അപ്പാവും. അങ്ങനെ വളരെ രസകരമായിട്ടുള്ളൊരു കിടിലൻ ടോയ് ആണ്ടേ. അപ്പം വേണമെന്നുള്ളൊരു വാങ്ങിക്ക്.